Hello, car world ആണ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, നിങ്ങളെ പരിചയപ്പെടുത്താൻ 2017 ബ്രസ കേട്ടോ. 2017 ബ്രസ, സിംഗിൾ ഓണർ. ഓട്ടം ഞാൻ മീറ്ററിൽ കാണിച്ചു തരാം. എക്സ്ട്രാ അലേവിയിൽ എക്സ്ട്രാ ഇട്ടാണ്, കമ്പനിയാണ്, ഇറങ്ങുമ്പോണ്ടാണ് അല്ല, എക്സ്ട്രാ ഇട്ട അലേവിയിലാണ്. നല്ല ടയറാണ് വണ്ടിമേൽ. വണ്ടിമേൽ വേറെ പരിക്കുകളൊന്നും കാണുന്നില്ല. ഓക്കെ. വണ്ടി VDI കേട്ടോ. KL 18 by Vadakara riser വണ്ടി. ടയറൊക്കെ അത്യാവശ്യം ബാക്കത്തെ ഒരു 50% ഉണ്ട്, ഫ്രണ്ടത്തെ ഒരു 80% ടയറും ഉണ്ട് കേട്ടോ. അതെ, അതിന്റെ ഇഞ്ചർ റൂം കണ്ടോളി. ഇഞ്ചർ റൂമിനൊന്നും പ്രശ്നമില്ല. പേസ്റ്റ് ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്. ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്. ഒറിജിനൽ ബോൾട്ട് ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും വണ്ടിമില്ല. ഓക്കെ കേട്ടോ, അല്ലേ? ഇന്റീരിയർ നോക്കിയോട്ടെ. ഇന്റീരിയർ നാല് പോകാൻ പവർ വിൻഡോ. ഓട്ടത 1,25,000 കറക്റ്റ് ഓട്ടോ, കമ്പനി സർവീസ് ആട്ടോ വണ്ടി. ഓക്കെ. ഫുള്ള് ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വണ്ടി. അലൈവിലൊക്കെ ഉണ്ട് കേട്ടോ. ആ ഡിക്കുണ്ടോ? ഡിക്കിന് ഇതിങ്ങനെ കേട്ടോ വണ്ടി പാർട്ടി ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ 5.90 ആണ്. 2017 ആണ്, സിംഗിൾ ഓണറാണ്. 1.25 ഓടീന്. ആർക്കെങ്കിലും ആവശ്യത്തിന് വിളിച്ചോളി, ചെറിയൊരു വില കുറവൊക്കെ ഉണ്ടാവും. ഓക്കെ.